കാഴ്ചപരിമിതിയുള്ള വയോധികന്റെ സ്ഥിര നിക്ഷേപം തട്ടിയെടുത്തതായി പരാതി. ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറിക്കും മൂന്ന് ജീവനക്കാർക്കുമെതിരെ പോലീസ് കേസെടുത്തു. സെക്രട്ടറിയെയും രണ്ട് ജീവനക്കാരെയും perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. വീണ്ടും ഹാജരാവണമെന്ന വ്യവസ്ഥയിൽ പ്രതികൾക്ക് കോടതി താൽക്കാലിക ജാമ്യം അനുവദിച്ചു.
ആനമങ്ങാട് സഹകരണ ബാങ്കിൽ കാഴ്ചപരിമിതിയുള്ള വയോധികന്റെ സ്ഥിര നിക്ഷേപത്തിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ സെക്രട്ടറിയും മൂന്ന് ജീവനക്കാരും ചേർന്ന് തട്ടിയെടുത്തതായാണ് പരാതി. വയോധികന്റെ കാഴ്ചപരിമിതി മുതലെടുത്താണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നതെന്നാണ് പരാതി. മണലായ തൂളിയത്ത് മുസ്തഫ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ച police bank secretary C K Anwar, ജീവനക്കാരായ K Ali Akbar, E P Salih എന്നിവരെ അറസ്റ്റ് ചെയ്തു. രണ്ട് കേസുകളിൽ അഞ്ചു പേർക്കെതിരെയാണ് perinthalmanna പോലീസ് കുറ്റം ചുമത്തിയിരിക്കുന്നത്. ബാങ്കിലെ ഡ്രൈവർ തസ്തികയിൽ ഉണ്ടായിരുന്ന സലാം മണലായ ആണ് പരാതി നൽകിയ ഉസ്മാൻ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും ചെക്ക് എഴുതി വാങ്ങി മാറ്റിയത്. സസ്പെൻഷനിലായ സലാം മണലായ മാസങ്ങൾക്ക് മുമ്പ് വിദേശത്തേക്ക് കടന്നിരുന്നു. സലാമിന്റെ ആവശ്യങ്ങൾക്ക് അറസ്റ്റിലായ മൂന്നുപേരും സഹായിച്ചതായി പറയുന്നു. സ്ഥിര നിക്ഷേപത്തിന്റെ രേഖ ഗ്യാരണ്ടിയായി കാണിച്ച് പതിനഞ്ച് ലക്ഷം രൂപ ലോൺ എടുക്കുകയും ലോൺ സ്ഥിര നിക്ഷേപമായ പതിനേഴ് ലക്ഷത്തിൽ നിന്ന് പതിനഞ്ച് ലക്ഷത്തി പതിനൊന്നായിരം രൂപയും എടുത്ത് അടച്ചതായും പരാതിയിൽ പറയുന്നു. വയോധികൻ സ്ഥിര നിക്ഷേപം മകളുടെ മറ്റൊരു ബാങ്കിലുള്ള അക്കൗണ്ടിലേക്ക് മാറ്റാനായി ബാങ്കിൽ നൽകിയ രേഖകൾ ഉപയോഗിച്ചാണ് ബാങ്ക് ജീവനക്കാർ തട്ടിപ്പ് നടത്തിയിട്ടുള്ളതെന്ന് പോലീസ് പറഞ്ഞു. പരാതിയെ തുടർന്ന് പോലീസ് ബുധനാഴ്ച ബാങ്കിലെത്തി സെക്രട്ടറിയെയും രണ്ട് ജീവനക്കാരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. എഫ് I R register ചെയ്ത് അന്വേഷണം നടത്തുകയും വ്യാഴാഴ്ച ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.